ഹായ്, ഞാൻ Jasmin Jeswin. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് palazzo pant ചെയ്യുന്നതാണ്. അതിന്റെ കട്ടിങ് നമുക്ക് നോക്കാം. അപ്പൊ നമ്മൾ രണ്ട് മീറ്റർ തുണി എടുത്തിട്ടുണ്ട്. ഇത് നമ്മളുടെ ചുരിദാറിന്റെ സെറ്റില്ലേ, അതിനകത്തെ തുണിയാണ്. ഇതിനകത്ത് ഇപ്പൊ രണ്ട് മീറ്റർ ഉണ്ടാവുള്ളൂ. നമുക്കിപ്പോ ബോട്ടത്തിന് അടിയിലേക്ക് ലൂസ് കൂടുതൽ കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു രണ്ടര മൂന്ന് മീറ്റർ ഒക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് അടിയിൽ നല്ല ഇങ്ങനെ പാവാട പോലെ കിടക്കും. ഇതിപ്പോ അതിനുള്ള തുണി ഇല്ല, ഞാനിപ്പോ സെറ്റിന്ന് എടുത്തു പറഞ്ഞല്ലോ. അപ്പൊ അതുകൊണ്ട് രണ്ട് മീറ്റർ തുണി. പിന്നെ ഇത് അളവ് എടുക്കാൻ വേണ്ടി ഞാനൊരു പലാസോന്റെ ബോട്ടം എടുത്തിട്ടുണ്ട്. എന്റെ മേത്തുനിന്ന് എടുത്ത് കാണിക്കണേക്കാളും എളുപ്പത്തിന് നിങ്ങൾക്ക് വേറൊരു തുണിയിൽ ചെയ്തു വെച്ചേക്കണ തുണിയിൽ നിന്ന് എടുക്കുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് മനസ്സിലാകും. അപ്പൊ ദേ നമ്മൾ അളവെടുക്കാൻ പോണ്. ബോട്ടം ദേ നമ്മൾ പലാസോ ബോട്ടം ദേ രണ്ടായിട്ട് മടക്കി ഇട്ടിട്ടുണ്ട്. ഇത് കുറച്ച് ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ബോട്ടാണ് കേട്ടോ. ഈ അളവെടുത്തേ അളവെടുക്കാൻ വേണ്ടി എടുത്തേക്കുന്നത്. ഫസ്റ്റ് ലെങ്ത് എടുക്കുക. അതായത് ഈ ഇവിടെ ഇലാസ്റ്റിക് ഇട്ടിട്ടുണ്ട്. ഇലാസ്റ്റിക്കിന്റെ ഇവിടെ തൊട്ടുള്ള അളവാണ് ഞാൻ എടുക്കാൻ പോണത്. ഇവിടെ തൊട്ട് ഇവിടം വരെയുള്ള അളവ് എന്ന് പറയുന്നത് മുപ്പത്തി മൂന്നര. ആ മുപ്പത്തി മൂന്നര നമ്മൾ എഴുതി വെക്കുക. മുപ്പത്തി മൂന്നര പ്ലസ് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ്. അതെന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടിഭാഗത്ത് ഒരു ഇഞ്ചോളം മടക്കി അടിച്ചു പോകും, ഈ ഭാഗത്ത് അര ഇഞ്ചോളം അടിച്ചു പോകും. അതിനു വേണ്ടിയാണ് ഒന്നര ഇഞ്ച് മൊത്തത്തിൽ എടുക്കുന്നത്. ഇനി അടുത്തത് അതിന്റെ അടിഭാഗത്തിന്റെ വീതി നോ വീതി നോക്കാം. അതിപ്പോ ചിലർക്ക് നന്നായിട്ട് അടിയിൽ നന്നായിട്ട് ഫ്ലെയർ വേണമെന്നുണ്ട്, നന്നായിട്ട് വീതി വേണമെന്നുണ്ടാവും. അതനുസരിച്ച് നമ്മളുടെ ഇഷ്ടം അനുസരിച്ചിട്ടിടാം. ഞാനിപ്പോ ഇത് ഇതേ അളവിൽ തന്നെയാണ് എടുക്കാൻ പോണത്. ഇപ്പൊ ഇതിന്റെ അളവ് എന്ന് പറയുന്നത് ഒരു പതിനഞ്ചര. അപ്പൊ അതിന്റെ കൂടെ തയ്യൽ തുമ്പിന് വേണ്ടി ഒരു ഒന്നര ഇഞ്ച് കൂട്ടിയെടുക്കാം. അപ്പൊ പതിനഞ്ചര പ്ലസ് ഒന്നര തയ്യൽ തുമ്പ്, അത് അത്രയും കഴിഞ്ഞു. ഇനി അടുത്തത് അരവണ്ണം. അരവണ്ണത്തിന്റെ നമ്മൾ മേത്ത് എടുക്കുമ്പോ ഇങ്ങനെയാണ് എടുക്കുക അരവണ്ണം. ആ അരവണ്ണത്തിന് ഡിവൈഡഡ് ബൈ ഫോറ് പ്ലസ് നമുക്കൊരു അഞ്ചോ ആറോ ഇഞ്ചോ അതിന്റെ കൂടെ കൂട്ടിയിടണം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇലാസ്റ്റിക് ഇടുന്നതാണ്, അപ്പൊ കുറച്ച് ലൂസിൽ അവിടെ കിടക്കാൻ വേണ്ടിയാണ്. ഇപ്പൊ എത്രയാ വേണ്ട അളവ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ കൂട്ടി എടുക്കാം. ഇതിപ്പോ എനിക്ക് കറക്റ്റ് ആണ്. ഇതിപ്പോ ഇങ്ങനെ നമുക്ക് മെഷർ ചെയ്യാൻ പറ്റില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അളവെടുക്കുമ്പോ അതേ കണ്ട ഇലാസ്റ്റിക് ആണ്, ഇത് വലിച്ച് എന്തോരം പിടിച്ചാലും നമുക്ക് അതിന്റെ ഏകദേശം അളവ് കിട്ടില്ല. അപ്പൊ നമുക്ക് വേണ്ട അളവ് നമ്മുടെ മേത്ത് തന്നെ എടുക്കാം. ഇപ്പൊ മുപ്പത്തി ആറ്, അപ്പൊ ഡിവൈഡഡ് ബൈ ഫോർ എന്ന് പറയുമ്പോ ഒൻപത്. അതിന്റെ കൂടെ നമ്മളൊരു അഞ്ചോ ആറോ ഇഞ്ചോ കൂട്ടിയെടുക്കുക. അങ്ങനെയാണ് ഇതിന്റെ അളവെടുക്കേണ്ടത്. ഇപ്പൊ നമ്മള് അരവണ്ണത്തിന്റെ അളവ് എഴുതി വെച്ചു. അതായത് അളവിന്റെ ഡിവൈഡഡ് ബൈ ഫോറ് പ്ലസ് ഒരു അഞ്ച് ഇഞ്ചോ ആറ് ഇഞ്ചോ കൂട്ടിയെടുക്കുക. പിന്നെ അടുത്തത് സീറ്റിംഗ് ലെങ്ത്. അത് എവിടെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഇവിടത്തെ ഈ വെട്ടില്ലേ, അത് ഇവിടുന്ന് അത് ഇവിടുന്ന് തന്നെ ഈ ഇലാസ്റ്റിക്കിന്റെ അവിടെ തൊട്ട് ഇവിടം വരെയുള്ള അളവ് പതിമൂന്ന് പ്ലസ് ഒരു ഒരു ഇഞ്ച് കൂട്ടിയെടുക്കുക.
അതെന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ അടിച്ചു പോകും ഒരു അര ഇഞ്ചോളം, മുകളിലും അടിച്ചു പോകും അര ഇഞ്ചോളം. അപ്പൊ അങ്ങനെ ഒരു ഇഞ്ച് കൂട്ടിയെടുക്കുക. ഇനി ഒരു ഒരളവും കൂടി ഉണ്ട്. അത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇലാസ്റ്റിക് പിടിപ്പിക്കണതിന്റെ അവിടെ പട്ടയ്ക്ക് വേണ്ടി ഒരു പട്ട പിടിപ്പിക്കാനായിട്ട് ഏകദേശം ഒരു നാലര ഇഞ്ച് വേണ്ടി വരും. ചിലര് ഇത് ഇതിന്റെ ഒപ്പം തന്നെ മടക്കി അടിക്കും. ഞാൻ അങ്ങനെ സെപ്പറേറ്റ് അടിച്ച് പിടിപ്പിക്കാറ് പതിവ്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ അളവെടുത്തപ്പോ ഇവിടെ നിന്ന് പട്ടയുടെ ഈ ഇലാസ്റ്റിക് ഇട്ടതിന്റെ ഇവിടെ നിന്ന് തൊട്ടുള്ള അളവെടുത്തത്. ചിലരെടുക്കുമ്പോ അത് കൂട്ടി ഇതും കൂടി ആഡ് ചെയ്തിട്ടായിരിക്കും എടുക്കുക. ഞാനിപ്പോ അത് കൂട്ടിയെടുക്കണില്ല, ഞാൻ എക്സ്ട്രാ സെപ്പറേറ്റ് പീസാണ് വെച്ച് പിടിപ്പിക്കാൻ പോണത്. അതൊരു നാലര ഇഞ്ച് കേട്ടാ. ഇനി നമുക്കിത് കട്ട് ചെയ്യണതാണ്. അപ്പൊ അതേ നമ്മള് തുണി ആദ്യം രണ്ടായിട്ട് മടക്കി, പിന്നെ അതേ നാലാക്കിയിട്ട് മടക്കിയിട്ടിട്ട് ഇട്ടു. നോക്കൂ, മടക്കി ഇടുമ്പോ എപ്പോഴും ശ്രദ്ധിക്കണം ഇവിടെ ലെവല് കറക്റ്റ് അല്ലേന്ന്. ചിലത് മടങ്ങിയൊക്കെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് ശ്രദ്ധിക്കില്ല. ഇവിടെയും ഇവിടെയൊക്കെ കറക്റ്റ് അല്ലേന്ന് വെച്ച് നോക്കണം. ഇങ്ങനെ നിവർത്തിയിടുക. പിന്നെ ചിലവർ ചെയ്യണ കണ്ടിട്ടുണ്ട്, എളുപ്പത്തിന് അളവൊക്കെ എടുക്കാൻ മടിയുള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ തുണി ഇങ്ങനെ തന്നെ നാല് രണ്ടായിട്ട് മടക്കിയിട്ടിട്ട് ഇതിന്റെ മേളിൽ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഇത് മേക്കൂടെ ഇങ്ങനെ മടക്കിയിടുക. എന്നിട്ട് ഇത് മേക്കൂടെ ഇങ്ങനെ തയ്യൽ തുമ്പിനുള്ള തുണി മാത്രം തുണി അകലം മാത്രം ഗ്യാപ്പ് ഇട്ടിട്ട് ഇങ്ങനെ വരച്ച് വെട്ടി ഉണ്ടാക്കും. അങ്ങനെയും എളുപ്പത്തിൽ ചെയ്യാം നമുക്ക്. ഇതിപ്പോ അളവെടുത്തിട്ട് കാണിക്കണമെന്ന് മാത്രം. ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു ചില തുണികളുടെ ഇവിടെയൊന്നും ലെവലാവില്ല. ചില തുണികൾ നമ്മൾ എന്തോരം അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചു പിടിച്ചാലൊന്നും ലെവലാവില്ല. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വേറെ ഒന്നും ചെയ്യാനില്ല. ലെവൽ ആക്കാൻ പറ്റുന്നത് തുണി അത്ര മാക്സിമം കിട്ടാവുന്നിടത്തോളം എടുക്കാൻ വേണ്ടി ഇത് ലെവൽ ചെയ്ത് വെക്കുക. അല്ലെങ്കിൽ നമുക്ക് കുറച്ച് തുണി ഇങ്ങനെ കയറ്റി വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ലെവൽ ഇവിടെ ആദ്യം തന്നെ വരച്ച് ലെവൽ ചെയ്യുക. എന്നിട്ട് വെട്ടി കൊടുത്താൽ അപ്പൊ കറക്റ്റ് ലെവലിൽ എളുപ്പത്തിന് കിട്ടും. ഇനി നമുക്ക് ഫസ്റ്റ് ലെങ്ത് എടുക്കാൻ ചെയ്യേണ്ടത്. ഞാനിപ്പോ ഇവിടെ ലെവൽ ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് ലെങ്ത് എത്രയാ പറഞ്ഞേക്കണേ? മുപ്പത്തി മൂന്നര. അതിന്റെ കൂടെ ഒരു ഇഞ്ച് കൂട്ടിയെടുക്കണം ഇവിടെ നിന്ന്, അതായത് ഈ വരയെന്ന് മുപ്പത്തി മൂന്നര. ആ മുപ്പത്തി മൂന്നരയുടെ കൂടെ ഒന്നര ഇഞ്ച് കൂട്ടിയെടുക്കണം. അങ്ങനെ മുപ്പത്തഞ്ച് കണ്ടോ, മുപ്പത്തി മൂന്നര ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് കൂട്ടിയെടുത്തു. ഇനി അടുത്തത് വിഡ്ത്ത്. ആ വിഡ്ത്ത് നമ്മളുടെ അരവണ്ണം കിട്ടിയേക്കുന്നത് മുപ്പത്തി ആറ്. അപ്പൊ ഡിവൈഡഡ് ബൈ ഫോർ എന്ന് പറയുമ്പോ നയൻ. നയനിന്റെ കൂടെ അഞ്ചോ ആദ്യം നയൻ അടയാളപ്പെടുത്താം, നയൻ. അതിന്റെ കൂടെ നമ്മൾ അഞ്ചോ ആറോ ഇഞ്ചോ കൂട്ടിയെടുക്കുക, അഞ്ചിഞ്ച്. ഏഹ് ഇനി അടുത്തത് സീറ്റിംഗ് ലെങ്ത്. സീറ്റിംഗ് ലെങ്ത് കിട്ടിയേക്കുന്നത് പതിമൂന്നാണ്. അതിന്റെ കൂടെ ഒരു ഇഞ്ച് കൂട്ടിയെടുക്കണം. സീറ്റിംഗ് ലെങ്ത് എന്ന് പറയുന്നത് ഇവിടെ നിന്ന് ഇവിടം വരെ പതിമൂന്ന്, അതായത് പതിമൂന്ന് പ്ലസ് ഒരു ഇഞ്ച് കൂട്ടിയെടുക്കുക, പതിനാല്. അത് അതായിട്ട് ഇങ്ങനെ വരച്ചതിന് ശേഷം ഇങ്ങോട്ടേക്ക് വെക്കണം. അതെന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചില ബോട്ടങ്ങളുടെ അടിഭാഗം കണ്ടിട്ടുണ്ടാവും ഇങ്ങനെ ഈ ഭാഗം ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ പൊന്തി നിൽക്കും. അതായത് ഇങ്ങനെ ഈ ഭാഗം ഇങ്ങനെ കുറച്ച് പൊന്തി നിൽക്കും യൂസ് ചെയ്ത് കഴിയുമ്പോൾ. അത് ഈ ഒരു വെട്ടിക്കില്ലാത്തതുകൊണ്ടാണ് അങ്ങനെ കറക്റ്റ് ആയിട്ട് വരാത്തത്. അപ്പൊ അതിനു വേണ്ടി ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കറക്റ്റ് അളവെടുത്തതിന് ശേഷം അതൊന്ന് സ്ട്രൈറ്റ് ആക്കാം. എന്നിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് കർവ് ചെയ്തിട്ട് ഇങ്ങനെ ആക്കാം. ചിലവർ ഇവിടെ നിന്ന് ഇങ്ങനെ അളവൊക്കെ എടുക്കും. ഇപ്പൊ ഏകദേശം ഒരു ഒരു ഇഞ്ചോ ഒന്നര ഇഞ്ചൊക്കെ എടുത്ത് അളന്നാലും മതി. ഇങ്ങനെ കർവ് ചെയ്തു. ഇനി നമ്മളുടെ അടുത്ത അളവ് എന്ന് പറയുന്നത് അടിഭാഗത്തെ അളവ് പതിനഞ്ചരയാണ്. അതിന്റെ കൂടെ ഒന്നര ഇഞ്ച് കൂട്ടിയെടുക്കുക. പതിനഞ്ചര, അതിന്റെ കൂടെ ഒന്നര ഇഞ്ച് കൂട്ടിയെടുത്തു. ആ അളവും ഇവിടെ അടയാളപ്പെടുത്തി. ഇനി ഈ ഈ എടുത്തേക്കണ അളവില്ലേ, ഇവിടെ നിന്നും ഇവിടേക്ക് നേരെ ഇങ്ങനെ വരയ്ക്കുക. ഇനി അടുത്തത് ഇതിന്റെ അരവണ്ണം എന്ന് പറയുന്നത് ഇവിടെ തൊട്ട് ഇവിടം വരെയുള്ള അളവ്. അതായത് നമ്മൾ നേരത്തെ ഇവിടെ എടുത്തില്ലേ, ഇവിടെ തൊട്ട് ഇവിടെ ഡിവൈഡഡ് അരവണ്ണത്തിന്റെ ഡിവൈഡഡ് ബൈ ഫോർ പ്ലസ് അഞ്ചിഞ്ച് കൂട്ടി. ഈ സെയിം അളവ് തന്നെ ഇങ്ങോട്ടേക്ക് എടുത്താൽ മതി. അതായത് പതിനാല്. അത് നേരെ വരച്ച് എടുക്കുക. പതിനാല് ഇതുമേക്ക് ഇങ്ങനെ ആക്കി എടുക്കുക. ഇത് സെപ്പറേറ്റ് വെട്ടിയെടുക്കേണ്ട പീസാണ്. ഇനി നമുക്ക് കട്ട് ചെയ്യണം എങ്ങനെയാന്ന് കാണാം. അപ്പൊ അടിഭാഗം ഒന്ന് ഞാൻ അളവെടുത്ത് വരച്ച് വെച്ചിട്ടുണ്ട്. അതൊന്ന് കട്ട് ചെയ്യണേ. ഇവിടെ കൊണ്ടുവന്ന് ഇങ്ങനെ നിർത്തുക. എന്നിട്ട് ഇങ്ങനെ ഈ പീസ് ഈ പീസും സെപ്പറേറ്റ് ചെയ്യാം. അപ്പൊ അതേ നമ്മളിത് കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി അടുത്തത് ഇലാസ്റ്റിക് കട്ട് ചെയ്യലാണ്. ഇലാസ്റ്റിക് കട്ട് ചെയ്യണ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അരവണ്ണത്തിൽ നിന്ന് അല്ല അരവണ്ണം എത്രയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ കൂടെ അതിൽ നിന്ന് ഒരു രണ്ടോ മൂന്നോ ഇഞ്ച് കുറച്ചെടുക്കുക. ഇപ്പൊ മുപ്പത്തി ആറല്ലേ കിട്ടിയത്, അപ്പൊ അതിന്റെ കൂടെ അതിനെ നിന്ന് കുറച്ചെടുക്കുക രണ്ടോ, അതനുസരിച്ച് നമുക്ക് വെട്ടിയിട്ട് കാണാം. അപ്പൊ അതേ നമ്മൾ ഇലാസ്റ്റിക്കിന്റെ കട്ട് കട്ട് ചെയ്തെടുത്തു. അങ്ങനെ നമ്മളുടെ കട്ടിങ് പരിപാടി കഴിഞ്ഞു. സ്റ്റിച്ചിങ് നമുക്ക് അടുത്ത വീഡിയോയിൽ കൂടെ കാണാം. ഇപ്പൊ ഇതിനെ ഇപ്പൊ ഞാൻ ഈ കട്ട് ചെയ്തതിനെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്തോളൂ. വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തോളൂ, സബ്സ്ക്രൈബ് ചെയ്തോളൂ. Thank.